പത്മപ്രിയയുടെ ആഗ്രഹം കുഞ്ഞുടുപ്പിട്ട് അഭിനയിക്കാനായിരുന്നു അത്രേ. പക്ഷേ എന്താണ് പത്മപ്രിയ, ഓരോരുത്തർക്കിണങ്ങുന്നതല്ലേ ആഗ്രഹിക്കാവൂ? അങ്ങനെ കുഞ്ഞുടുപ്പിട്ട് എന്ത് കാണിക്കാനാ നിങ്ങൾ ഉദ്ദേശിച്ചത്? അതിനിവിടെ നല്ല തുടുത്ത ആപ്പിൾ പോലുള്ള ഒന്നാന്തരം നായികമാരില്ലേ? ചെറിയ രണ്ട് പീസ് തുണി കാണിച്ചാൽ മതി, ഏത് ദേശത്താണെങ്കിലും ഏത് ഭാഷയിലുള്ളവളാണെങ്കിലും പറന്നെത്തും. നിങ്ങൾക്ക് ചില വേഷങ്ങളുണ്ടായിരുന്നു, നിങ്ങളത് അഭിനയിച്ച് ഭംഗിയാക്കിയിട്ടുമുണ്ട്. അവസരം കുറഞ്ഞപ്പോൾ താരം നേരെ പറന്നത് അമേരിക്കയിൽ ഒരു കോഴ്സ് ചെയ്യാനാണ്. ഉപരിപഠനം നടത്തുന്നതിനിടയ്ക്കാണ് കാര്യങ്ങൾ മനസ്സിലായത്. അവിടെ ഡ്രസ്സിന് ഇറക്കം കുറവാണ്, ആരും നോക്കില്ല എന്തിട്ടാലും ഇട്ടില്ലെങ്കിലും. മാത്രവുമല്ല ക്ലാസ്സിൽ കയറണ്ട, ക്ലാസ് റൂം പഠനം അവിടെയില്ല. സെൽഫ് ഡിസ്കവറി പ്രോസസ്സാണത്രേ അവിടെ. കൂടുതൽ സ്വാതന്ത്ര്യവുമുണ്ട്. ഇപ്പോഴാണത്രേ താരം സിനിമയേക്കാൾ ഗ്ലാമറസായി ജീവിക്കുന്നത്. അമേരിക്കൻ ജീവിതശൈലി താരത്തെ വല്ലാതെ ആകർഷിച്ചു പോലും. ഇവിടെ സിനിമയിൽ ചെറിയ വസ്ത്രം ധരിക്കാൻ അവസരം കിട്ടാത്തതിന്റെ ക്ഷീണം താരം അവിടെ തീർത്തത്രേ. എന്തായാലും പത്മപ്രിയ ഒന്ന് ശ്രദ്ധിച്ചോളൂ. അവിടുത്തെ ഭരണാധികാരി ഇപ്പോൾ ഒബാമയല്ല, ട്രംപാണ്. ട്രംപ്. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.